നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ SJVN ലിമിറ്റഡിന് കീഴിലേക്ക് വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അണ്ടറിലുള്ള ഒരു നവരത്ന കമ്പനിയാണ് SJVN limited. ഇപ്പോൾ ഇതിലേക്ക് വന്നിരിക്കുന്ന ക്വാളിഫിക്കേഷനൊക്കെയാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിന്റെ നോട്ടിഫിക്കേഷനൊക്കെ നമ്മൾ Telegram ചാനലിൽ മുൻപ് തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യാറില്ല. നോട്ടിഫിക്കേഷനൊക്കെ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. കൂടാതെ ടെമ്പററി ആയിട്ടുള്ള നോട്ടിഫിക്കേഷനൊക്കെ നമ്മൾ Telegram ഇൽ ജസ്റ്റ് പോസ്റ്റ് ചെയ്യാറ് മാത്രമാണ് ഉള്ളത്. പത്രത്തിലുള്ള ന്യൂസ് കൂടി നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ Telegram ചാനലിൽ കൂടി നിങ്ങളും ജോയിൻ ചെയ്യുക. അതിന്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വന്നിരിക്കുന്ന അവസാന തീയതി 13/10/2025 ആണ്. ഇത് നോട്ടിഫിക്കേഷൻ വന്നിട്ട് കുറച്ച് ദിവസമായി. ഇപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വൈകിയതാണ്. നോട്ടിഫിക്കേഷനൊക്കെ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് തന്നെ നമ്മുടെ ചാനലിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 22/9/2025-ന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. 13/10/2025 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ ധാരാളം കമ്പനീസിന്റെ റിക്രൂട്ട്മെൻറ്റ് കൂടി വന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ചാനലിൽ ലഭിക്കുന്നതാണ്. ഒന്നാമത് പോസ്റ്റ് വന്നിരിക്കുന്നത് വർക്ക്മാൻ ട്രെയിനിയാണ്. 21,500 രൂപയാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന ബേസിക് പേ. അലവൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അസിസ്റ്റൻറ്റ് അക്കൗണ്ട്സ് പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് വന്നിരിക്കുന്ന ക്വാളിഫിക്കേഷൻ BCom ആണ്. നിങ്ങൾക്ക് 40 words per minute typing speed കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ഡിസൈറബിൾ ആയിട്ടാണ് proficiency in computer operation and familiarisation with MS Office desirable ആയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു MS ഓഫീസൊക്കെ അത്യാവശ്യം യൂസ് ചെയ്യേണ്ട നോളജ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ ടൈപ്പിംഗ് സ്പീഡ് കൂടി 40 words per minute typing speed കൂടി ഒരു പോസ്റ്റിലേക്ക് ആവശ്യമാണ്. 5 വേക്കൻസിയാണ് UR-നുള്ളത്. OBCക്ക് 2, SCക്ക് 2, EWSന് 1. ടോട്ടൽ 10 വേക്കൻസി ആ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് ഗ്രാജുവേഷൻ ഡിഗ്രി ഇൻ എനി ഡിസിപ്ലിനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രി നിങ്ങൾക്ക് ഉണ്ടാവണം. അതോടൊപ്പം നിങ്ങൾക്ക് 30 വേർഡ്സ് പെർ മിനിറ്റ് ഇംഗ്ലീഷിലുള്ള ടൈപ്പിംഗ് സ്പീഡ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അതോടൊപ്പം ഹിന്ദിയിൽ 25 words per minute typing speed കൂടി ആവശ്യമാണ്. ടോട്ടൽ 15 വേക്കൻസിയാണ് ആ ഒരു പോസ്റ്റിലേക്ക് വന്നിരിക്കുന്ന. ടോട്ടൽ വേക്കൻസി UR-ന് 7, OBCക്ക് 3, SCക്ക് 4 വേക്കൻസി വന്നിട്ടുണ്ട്. EWSന് ഒരു വേക്കൻസി. ഡ്രൈവർ പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് നിങ്ങൾ 8ാം ക്ലാസ് പാസ്സായിരിക്കണം. അതോടൊപ്പം നിങ്ങൾക്ക് വാലിഡായിട്ടുള്ള മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസ് കൂടി ആവശ്യമാണ്. 15ഓളം വേക്കൻസികൾ ആ ഒരു പോസ്റ്റിലും വന്നിട്ടുണ്ട്. ഇലക്ട്രീഷ്യൻ വിളിച്ചിട്ടുണ്ട്. IT ആണ്. Fitter ITI, turner ITI, welder ITI. അതുപോലെ തന്നെ സ്റ്റോർ കീപ്പർ പോസ്റ്റും ഉണ്ട്. ITI തന്നെയാണ്. Fitter, electrician, mechanic, machine tool maintenance, machinist, instrument mechanic, lift and escalator mechanic, CNC training technician, small hydro power plant technician, wind plant technician തുടങ്ങിയ ഏതെങ്കിലും ഒരു ട്രേഡിൽ നിങ്ങൾ ITI ഉണ്ടെങ്കിൽ സ്റ്റോർ കീപ്പർ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. 10 വേക്കൻസിയാണ് സ്റ്റോർ കീപ്പർക്ക് വന്നിരിക്കുന്നത്. വെൽഡർക്ക് 5, ഇലക്ട്രീഷ്യന് 20ഓളം വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഫിറ്ററിന് 5 വേക്കൻസി.
Survey post ഉണ്ട്. ITI surveyor കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. URന് 3, OBCക്ക് 1, SCക്ക് ഒരു വേക്കൻസി, ടോട്ടൽ 5 വേക്കൻസി ആ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. ടോട്ടൽ 87ഓളം വേക്കൻസിയുമായിട്ടാണ് SJVN limited ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഏജ് റിലാക്സേഷനൊക്കെ ലഭിക്കുന്നതാണ്. OBC ആണെങ്കിൽ 3 വർഷത്തെയും SC ST candidates ആണെങ്കിൽ 5 വർഷത്തേക്ക് നിങ്ങൾക്ക് ഏജ് റിലാക്സേഷനൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക്, ഓരോ പോസ്റ്റിലേക്ക് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റൊക്കെ ഉണ്ടാവുന്നതാണ്. കൂടാതെ ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലിക്കേഷൻ ഫീസ് കൂടി നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഓൺലൈനായിട്ട് 22/9/2025 മുതൽ 13/10/2025 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.